ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാൽജിയുമായി ഗിരി പിണങ്ങിയിരിക്കുകയാണല്ലോ. പിന്നീട് മുകുന്ദൻ കാണാൻ വരികയാണ്. എന്നാലും ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല ഗോപാലിനെയും അതുപോലെ എന്നെയും നീ നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഗോപാലിനെ തിരഞ്ഞെടുക്കുള്ളൂ എന്ന് കരുതിയ ഞാൻ ഞാൻ അതിശയിച്ചു പോയി എന്നൊക്കെ ഇങ്ങനെ ഗിരിയോട് മുകുന്ദൻ പറയാണ് കേട്ടോ. അത് കേട്ടോണ്ട് തന്നെ ഹെടാ, ഞാൻ നിന്നോട് വെറുവാക്കല്ല, ഇനി എൻ്റെ അത്രയും വേണ്ടപ്പെട്ട ആളാണ്, എൻ്റെ മനസ്സ് നിറയെ നീയാണ് എന്നൊക്കെ പറയുമ്പോൾ എടാ നീ എങ്ങോട്ടാ പോകുന്നത്? അത് ഞാൻ കതിർക്കാടെ കടയിലാണല്ലോ പണിയെടുക്കുന്നത്, എന്നാലും നിനക്കെന്നോട് വെറുപ്പും ദേഷ്യമൊന്നുമില്ലേ? ഇല്ല, എനിക്കൊരു വെറുപ്പില്ല. ഞാൻ കതിർക്കാടെ കടയിൽ ഇനി പണിയെടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു ആത്മാർത്ഥതയോട് കൂടി എനിക്ക് പണിയെടുക്കണം. എന്നാൽ ഞാൻ കൊണ്ടുവിടാം. അതൊന്നും വേണ്ട, ഞാൻ തനിയെ പോയിക്കോളാം. അമ്മേ, എന്തായാലും നമ്മുടെ മുകുന്ദന് വേണ്ട ഭക്ഷണമൊക്കെ കൊടുത്തിട്ടേ വിടാൻ പാടുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. ഇത് കാണുന്ന ഭാനുവതി അമ്മക്ക് ഒരുപാട് സന്തോഷമാവുന്നു. അങ്ങനെ ഭാനുവതി അമ്മ, അമ്മേ, അമ്മക്ക് എന്നോട് പിണക്കമില്ലേ? എന്തിനു മോനെ, നീ കാരണം എൻ്റെ മകൻ ആ ദുഷ്ടന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ആ സന്തോഷമാണ് നിന്നോട് എനിക്കുള്ളത്. എന്തായാലും ഇപ്പൊ ഒരു മനസ്സമാധാനമൊക്കെ ഉണ്ട്. സമാധാനത്തോടു കൂടി ജീവി മറ്റുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറയുന്നത്. പിന്നീട് ഗിരിയാണ് ചുമടെടുക്കുന്ന ഗിരിയാണ് കല്ലൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും കൊണ്ടിരിക്കുകയാണ് ഗിരി. അത് കണ്ടിട്ടാണ് അങ്ങോട്ടേക്ക് മാഷ് വരുന്നത്. മോനെ, എന്താണ് നീ തെറ്റും ശരിയും വേർതിരിച്ച് പഠിക്കണം. ആ ഗോപാലിന്റെ അടുത്ത് നിന്ന് നിനക്കത് അറിയില്ല. കാരണം ഗോപാലിന്റെ അടുത്ത് നിന്ന് അവൻ ചെയ്യുന്ന തെറ്റൊന്നും നിനക്ക് മനസ്സിലാവില്ല. പുറത്തു നിന്ന് ഗോപാലിനെ നിരീക്ഷിച്ചാലാണ് ഗോപാലൻ എത്രമാത്രം കുറ്റവാളിയെന്ന് അറിയാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, അയ്യോ ഞാനിപ്പോ ഗോപാലിന്റെ അടുത്തല്ല പണിയെടുക്കുന്നത്, ഈ കാതർക്കാടെ ഈ ലോറി ഈ ലോറിയിലാണ് എന്നൊക്കെ കോറിയിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുട്ടോ. അപ്പൊ അത് കേട്ട മാഷ് പറയുന്നത്, നീ എടുത്ത ഏറ്റവും വലിയ തീരുമാനം. അത് കേട്ടിട്ട് പറയണേ, എന്തായാലും നീ ഗോപാലനുമായി ഒരു ഫ്രണ്ട്ഷിപ്പ് വേണ്ട, അവനുമായി ഇനിയൊരു കൂട്ട് വേണ്ട, അത് നിന്നെ നശിക്കത്തേ ഉള്ളൂ. അങ്ങനെ പറയരുത്, ഒരിക്കലും ഗോപാലൻ എന്നെ നശിപ്പിച്ചിട്ടില്ല. ഞാൻ നശിച്ചിരിക്കുന്ന സമയത്ത് എന്നെ കൈപിടിച്ച ഒരു അവസ്ഥയാണ് ഗോപാലിനെ എന്നിൽ ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ എന്നെ പറയുന്നുട്ടോ. അപ്പൊ അത് കേൾക്കുന്ന മാഷ് പറയണ, ഒരിക്കലും നീ പറയുന്നത് ശരിയല്ല. കാരണം അന്ന് നിന്റെ അച്ഛൻ മരിച്ചപ്പോൾ നിങ്ങളെ എല്ലാവരും നാട്ടുകാരിറക്കാൻ കല്ലെറിയുന്ന സമയത്ത് നിനക്കൊരു കൈത്താങ്ങായി ഗോപാലൻ വന്നു. അത് ശരി തന്നെ, ഗോപാലന്റെ കൈക്ക് പകരം വേറൊരു കൈയായിരുന്നെങ്കിൽ നീ അതും അങ്ങ് അംഗീകരിച്ചിരുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതി. ഈ മാഷ് നിന്നെ ഉപദേശിക്കുകയല്ല, നിനക്കൊരു സത്യം കാണിച്ചു തരുന്നത്. എന്തായാലും നിന്റെ പിറക്കാൻ പോകുന്ന കുഞ്ഞിന് നല്ലതാണ് ഇത്. ഗോപാലിന്റെ അടുത്ത് നിൽക്കുന്തോറും നീ ഒരു ദുഷ്ടനായി മാറിക്കൊണ്ടിരിക്കും. അത് നീ മനസ്സിലാക്കണം. ഗോപാലിന്റെ തെറ്റുകുറ്റങ്ങൾ അത് മറ്റുള്ളവർക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ നിനക്കത് അനുവദിക്കാനും കഴിയില്ല. എന്തായാലും നീ ഇപ്പോൾ രക്ഷപ്പെട്ടു മോനെ, നിനക്ക് ഇവിടെ മനസ്സമാധാനം എന്നൊരു സാധനം നിനക്ക് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു അർത്ഥമുണ്ടെന്ന് ഗിരിക്ക് തോന്നാൻ കേട്ടോ. പിന്നീട് ശാലിനി പറയണേ, എന്തായാലും അവനായിട്ട് ഇറങ്ങിപ്പോയതെന്ന് രക്ഷപ്പെട്ടു എന്ന് ചാച്ചുവിനോട് പറയാം. അപ്പൊ ചാച്ചു പറയും, ശരിയാണ്, നിന്റെയും സഞ്ജയുടെയും കഴിവ് തെളിക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ എടി നീ എൻ്റെ ഏട്ടനെ ഇറക്കി വിടും എന്നുള്ള ആ ഒരു ഇതിലാണ് സ്വപ്നം വരുന്നതെന്നാണ് ശാലിനി കരുതുന്നത്. അപ്പോൾ എന്താടി നിനക്ക് നിന്റെ ഏട്ടനെ ഇറക്കി വിട്ടതിൽ നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? എടി നിന്റെ ഏട്ടനെ നീ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ എൻ്റെ ഏട്ടനെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ സംരക്ഷണമാണ് എനിക്ക് ഏറ്റവും വലുത് എന്നൊക്കെ ഇങ്ങനെ പറയണ്ടോ. അത് കേട്ടിട്ടാണ് ഗോപാലൻ വരുന്നത്. ഗോപാലനെ കണ്ടിടുന്നതിന്റെ സഞ്ജയ്, അച്ഛ അച്ഛൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്നത്. അവൻ പോകുന്നെങ്കിൽ പോട്ടെ. അപ്പോഴേക്കും ശാലിനി പറയുന്നത് ശരിയാണ്, ഞങ്ങളെ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ അച്ഛന്റെ ബിസിനസ്, ഞങ്ങൾ നോക്കി നടത്തും. അത് നിന്റെ തോന്നൽ മാത്രം. എനിക്ക് അവന് പോയത് ഒരു തീരാ നഷ്ടം തന്നെയാണ്. എന്റെ തകർച്ചയുടെ തുടക്കം തുടങ്ങി. പ്രത്യേകിച്ച് മുകുന്ദൻ എന്ന് പറയുന്ന മജിസ്ട്രേറ്റ് ആവാൻ പോകുന്നു. ഈ രണ്ട് സത്യങ്ങൾ എന്നെ വല്ലാതെ ഷോക്കാക്കിയിരിക്കുന്നു എന്ന് സത്യം പറയുമ്പോൾ അത് നീ പറയുന്നത് ശരിയാണെന്നുള്ള ആ പറച്ചിലുമായി മുകുന്ദൻ എത്തിയിരിക്കുന്നു കേട്ടോ. നിന്റെ തകർച്ച തുടങ്ങിയടാ, നിന്നിൽ നിന്ന് ഗിരി വിട്ടുപോയപ്പോ തന്നെ നിന്റെ തകർച്ച തുടങ്ങി. അത് നീ മനസ്സിലാക്കിയ തെറ്റില്ല ഗോപാല, അതിൽ യാതൊരുവിധ തെറ്റുമില്ല. നിനക്കിനി തകർച്ച തന്നെ, വെച്ചടി വെച്ചടി തകരം തകർച്ചയാണ്. അതിന്റെ മുന്നോടിയാണ് ഗിരി നിന്നിൽ നിന്ന് അകന്നു പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ എടാ നീ എന്താടാ പറയുന്നത്? അപ്പോഴേക്കും ഗോപാലൻ പറയുമ്പോ നീ ആരോടാണ് സംസാരിക്കുന്നത്? മജിസ്ട്രേറ്റ് ആവുന്നതിന്റെ ആ ധിക്കാരമാണോ എന്ന് പറയുമ്പോ അതേടാ, ഞാൻ മജിസ്ട്രേറ്റ് ആവുന്നതിന്റെ ധിക്കാരം തന്നെയാണെന്ന് കൂട്ടിക്കോ. നീ ഇത്രയും പൊക്കമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നിനക്ക് ഇത്രയും നാളും ഗിരിയുടെ സംരക്ഷണത്തിലായിരുന്നു നിന്റെ ജീവിതം. ഇനി ഗിരിയില്ലാത്ത നിന്റെ ജീവിതം ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും എന്നും പറയുമ്പോ അവിടെ സഞ്ജയ്, എടാ നീ മജിസ്ട്രേറ്റ് ആവുന്നതിന്റെ ആ ഹുങ്ക് എന്റെ അടുത്ത് കാണിക്കണ്ട. അത് കേട്ട ഉടൻ തന്നെ എടാ ഞാൻ മജിസ്ട്രേറ്റ് ആവുന്നതിന്റെ അല്ല, ഞാൻ വക്കീലാവുമ്പോ നിന്നെ പേടിച്ചിട്ടില്ല, പിന്നെ മജിസ്ട്രേറ്റ് ആയാൽ നീ എന്നെ പേടിക്കണമെന്ന് പറഞ്ഞതിൽ എന്താടാ തെറ്റ്? അതിൽ യാതൊരുവിധ തെറ്റുമില്ല. എന്തായാലും നീ ചെയ്തൊരു ഉപകാരത്തിന്റെ പേരിലാണ് എന്തായാലും ഗിരി എന്നെ വിട്ടുപോയത്, ഗിരി ഗിരി നിന്നെ വിട്ടുപോയത്, അതെന്റെ ഭാഗ്യമെന്ന് പറഞ്ഞ് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുമ്പോൾ ഇവരെല്ലാവരും ഞെട്ടി നിൽക്കണം കേട്ടോ. സഞ്ജയുടെ കരണക്കുറ്റി നോക്കി മുകുന്ദൻ കൊടുക്കണം. ഇതേ സമയം എല്ലാവർക്കും ഷോക്കാണ്. എന്നിട്ട് പറയണേ, എടാ ഇനിയെങ്കിലും നിന്റെ വിളച്ചിൽ നിർത്തിക്കോ, ഇതുപോലെയുള്ള ഉടായ്പ പരിപാടിയുമായി നീ എന്റെ മുന്നിലോട്ട് വന്നാൽ നിനക്ക് ഈ തടി ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിട്ട് ഗോപാലിനോട് പറയണേ, നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ, നിങ്ങളുടെ കഷ്ടകാലം ഇനി തുടങ്ങിയിരിക്കുന്നു. ഇനി നിന്നെ സംരക്ഷിക്കാൻ ആരും വരില്ല. മിക്കവാറും നാട്ടുകാർ കല്ലെറിഞ്ഞ് നിന്നെ കൊല്ലും. നീ പേടിക്കുന്നത് പോലെ ഇനി സംശയിച്ചോ, സംശയിക്കുന്നത് പോലെ തന്നെ നീ ഉറപ്പിച്ചോ, തീർച്ചയായും നിന്റെ അടുത്തോട്ട് ഞാൻ വരും. മജിസ്ട്രേറ്റായ ഞാൻ ഞാൻ മഞ്ജു ആഗ്രഹിക്കുന്നത് പോലെ അവളുടെ അച്ഛനെ കൊന്നത് നീയാണെന്നുള്ള ആ ഒരു കേസുണ്ടല്ലോ, അതിന് കുത്തി തെളിയിക്കുകയും അതിനുള്ള ആ തെളിവുകൾ പുറത്തു കൊണ്ടുവരികയും അവളെ ഞാൻ സഹായിക്കുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുകുന്ദൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് വന്നിട്ട് പറയണേ പേടിക്കണ്ട അച്ഛാ. അപ്പോഴേക്കും ശാലിനി പറയണേ ഞങ്ങളുണ്ട് എന്ന് പറയണേ, എനിക്ക് പേടിക്കണം, ഗിരി എന്നിൽ നിന്ന് അകന്നു പോയത് വലിയ തെറ്റ് തന്നെയാണ് എന്നും പറഞ്ഞിട്ട് ഗോപാലൻ അവിടെ നിന്ന് സ്വസ്ഥത തരുമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശാലിനിയാണെങ്കിൽ ഇനി എന്തായാലും തീർച്ചയായും അച്ഛൻ ഗോപാലൻ നമ്മുടെ അച്ഛൻ സഞ്ജയെ സോറി ഗിരിയെ വിളിച്ചു കൊണ്ടുവരും എന്നിങ്ങനെ സഞ്ജയും ശാലിനിയും കൂടി പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സ്വപ്നം പറയണ ഒരിക്കലും എൻ്റെ ഏട്ടൻ തിരികെ വരില്ല എന്നും സത്യം വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് കാതർക്ക് പറയണേ, ഹെടാ നീ ഇവിടുത്തെ സൂപ്പർവൈസറാണ്, നീ ഒരിക്കലും കല്ലേറ്റേണ്ട പണിയൊന്നും നീ എടുക്കണ്ട. അപ്പോൾ അത് കേട്ട ഗിരി പറയണ അത് തോന്നൽ, കാരണം കല്ലേറ്റേണ്ട പണി ഞാൻ എടുക്കണം, ഞാനൊരു തൊഴിലാളിയാണ്, അവരെ പോലെ തന്നെ ഞാനും ഒരു തൊഴിലാളിയാണ്. ആ തൊഴിലാളി ഞാൻ ചെയ്യേണ്ട പണി അവർക്ക് കാണിച്ചു കൊടുത്താലാണ് സൂപ്പർവൈസർക്ക് അതിൻ്റെതായ വിലയും നിലയൊക്കെ കിട്ടുള്ളൂ, എന്നാലാണ് മുന്നോട്ട് പോവുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നിന്നെ ഇഷ്ടം എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഖാദർക്ക് അവിടെ നിന്ന് പോകുമ്പോൾ ഗോപാലൻ പറയുന്നത്, നീ എന്റെ കക്ഷിയെ തട്ടിയെടുത്തൂലേ? ഒരിക്കലില്ല, അവൻ എന്റെ അടുത്തോട്ട് പണിക്ക് ചോദിച്ചു വന്നു, ഞാൻ അവനക്ക് പണി കൊടുത്തു, അത്രയേ ഉള്ളൂ എന്ന് പറയണേ. പിന്നീട് ഗോപാലൻ ഗിരിക്ക് മുന്നിൽ വരികയാണ്. എടാ മോനെ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തെ ഒന്നോ രണ്ടോ നിന്നെ പറഞ്ഞു പോയി, അത് നീ എന്നോട് ക്ഷമിക്കേ. എന്തായാലും നീ തിരികെ വീട്ടിലോട്ട് വാ, തെറ്റ് പറ്റി, തെറ്റ് ആർക്കും പറ്റുമല്ലോ, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോൾ ഗിരി പറയണ, ഗോപാൽജി ക്ഷമിക്കണം, ഗോപാൽജിയുടെ ഒരിക്കലും എനിക്ക് പിണക്കമില്ല, ഇണക്കവും ഇന്നും ഇണക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഗോപാൽജിയിൽ നിന്നും ഞാൻ ഇനി പിരിയാണ്. എടാ മോനെ, നീ ഇങ്ങനെയൊന്നും പറയാതെ നീ എന്നിലോട്ട് വാ. ഇല്ല ഗോപാൽജി, ഗോപാൽജി ഒരുപാട് തെറ്റുകുറ്റങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്. എന്റെ ഭാര്യയും എന്റെ വീട്ടുകാരൊക്കെ ആഗ്രഹിച്ചതുപോലെ ഇനി എനിക്ക് നല്ല മനുഷ്യനാണ്, എന്റെ കുഞ്ഞിന് നല്ലൊരു മനുഷ്യനായി ഒരച്ഛനായി തന്നെ എനിക്ക് മുന്നോട്ട് പോകണം. ഗോപാൽജി തെറ്റുകളിലും മുകളിലൂടെ തെറ്റുകൾ ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ ഗോപാൽജി ശരിയാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ അതില്ല. അതുകൊണ്ട് ഗോപാൽജിയുടെ ശത്രുവല്ല, അത് ഗോപാൽജി മനസ്സിലാക്കുന്ന നന്ദി എന്നും പറഞ്ഞിട്ട് ഗിരി ഗോപാൽജിയെ പറഞ്ഞു വിടണം കേട്ടോ. ഇത് തനിക്ക് താങ്ങാനാവാത്ത അത്രയും വേദനയാവണേ. ഇതേ സമയം ഗിരി വീട്ടിൽ വന്ന് കിടന്നുറങ്ങുന്ന ആ രംഗമാണ്. മഞ്ജു ആണെങ്കിൽ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ മഞ്ജുവിന് പാവം തോന്നാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന മഞ്ജു കാണുന്ന കാഴ്ച, തന്റെ ഭർത്താവ് രണ്ട് കൈയും മലർത്തിയിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ, എടാ മോളെ മോനെ, ആരാണെങ്കിലും എന്റെ വയറ്റിൽ കിടക്കുന്ന നിങ്ങളുടെ അച്ഛൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി മാറാൻ പോകുന്നു എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ അച്ഛൻ പുതിയൊരു മനുഷ്യനായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് ഗിരിയുടെ ഉള്ളം കൈയിൽ ഇങ്ങനെ മുറിവ് പറ്റിയിരിക്കുന്നു കേട്ടോ. അത് കാണുന്ന ഈശ്വര, ഈ കതിർക്കട കോറിയിൽ പണിക്ക് പോയിട്ട് കിട്ടിയിരിക്കുന്നത് മുറിവാണല്ലോ, എന്നിട്ട് ഇദ്ദേഹത്തിന് ഒരുക്ക് മനുഷ്യനാണെന്ന വിചാരം, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മുറിവ് മാറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഓയിൽമെന്റ് എടുക്കുന്നു, അതെടുത്ത് തേച്ച് കൊടുക്കുന്നു. ഇതേ സമയം എന്തൊരു വേദനയില്ലാത്ത കാട്ടിക്കൂട്ടിലാണ് പണിക്ക് പോകുന്നുണ്ടെന്ന് കരുതിയിട്ട് ഇതൊന്നും ശ്രദ്ധിക്കാതെ എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിന്റെ ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അത് ഒന്നൊന്നര തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നല്ല സീനുകളാണ് ഇനി ഗോപാലിനെ നേരെ തിരിയുന്നതും അതുപോലെ നമ്മുടെ മുകുന്ദൻ മജിസ്ട്രേറ്റ് അച്ഛനെ കൊന്ന ആ സത്യമൊക്കെ പുറത്തു പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും കിടുക്കൻ സീനുകൾ തന്നെയാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.